കോട്ടക്കൽ നഗരസഭയിലെ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിച്ച് മുസ്ലിം ലീഗ്. പുതിയ ചെയർപേഴ്സണായി ഡോക്ടർ കെ ഹനീഷ സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭാ ഓഫീസിലെത്തിയായിരുന്നു സത്യപ്രതിജ്ഞ.
കോട്ടക്കൽ നഗരസഭ
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ഹനീഷ എന്ന ഞാൻ
27 പേര് വോട്ട് ചെയ്തതിൽ 20 വോട്ട് ലഭിച്ച് ഡോക്ടർ അനീഷ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
CPM കൗൺസിലറുടെ പിന്തുണ. കോട്ടക്കലിൽ ഭരണം തിരിച്ചുപിടിച്ച മുസ്ലിം ലീഗ്. ഡോക്ടർ ഹനീഷ ചെയർപേഴ്സൺ. കോട്ടക്കൽ നഗരസഭയിലെ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിച്ച മുസ്ലിം ലീഗ് പുതിയ ചെയർപേഴ്സണായി ഡോക്ടർ ഹനീഷയെ തെരഞ്ഞെടുത്തു. CPM കൗൺസിലറുടെ പിന്തുണയോടെ 7-നെതിരെ 20 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹനീഷ ചെയർപേഴ്സണായത്. 9 സീറ്റുള്ള CPMലെ അടാട്ടിൽ റഷീദ വിട്ടുനിന്നപ്പോൾ ഫഹദ് നരിമടക്കലിന്റെ വോട്ട് ഹനീഷയ്ക്ക് ലഭിച്ചു. CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച സനില പ്രവീണിന് 7 വോട്ടുകളാണ് ലഭിച്ചത്. നേരത്തെ മുസ്ലിം ലീഗിലെ വിഭാഗീയതയെ തുടർന്നാണ് പാർട്ടിക്ക് ഭരണം നഷ്ടമായത്. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സണായിരുന്ന ബുഷ്ര ഷബീറും വൈസ് ചെയർമാനായിരുന്ന PP ഉമ്മറും രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിലാണ് CPMന്റെ പിന്തുണയോടെ ലീഗ് വിമതരുടെ സഹായത്തോടെ കോട്ടക്കൽ നഗരസഭയുടെ ഭരണം CPM പിടിച്ചെടുത്തത്. അന്ന് 13-നെതിരെ 15 വോട്ടുകൾക്കായിരുന്നു ചെയർപേഴ്സണായി മൂസിന പൂവൻമടത്തലിന്റെ വിജയം. വൈസ് ചെയർമാനായി PP ഉമ്മറിനെയും തെരഞ്ഞെടുത്തിരുന്നു. ഇതിന് പിന്നാലെ ഭരണം നഷ്ടപ്പെട്ട മുസ്ലിം ലീഗ് വിമതരുമായി അനുരഞ്ജന ചർച്ച നടത്തുകയും മുസ്ലിം ലീഗ് കോട്ടക്കൽ മുനിസിപ്പൽ കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിക്കുകയുമായിരുന്നു. അതോടൊപ്പം ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ സ്ഥാനവും രാജിവെക്കാനും ചർച്ചയിൽ തീരുമാനമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും നടന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് ഭരണം തിരിച്ചുപിടിച്ചത്. News bureau, Kottakkal.
Fertech Industrial Park.